നമ്മളിപ്പോൾ കോയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടാ, എന്താണ് പറയാനുള്ളത്?
വാഷർ പോയി.
ഇപ്പം സ്റ്റാർട്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തിനാണ് നമ്മൾ കോയിൽ മാറുന്നത്?
സ്റ്റാർട്ടാവുന്നില്ല വണ്ടി, കോയിൽ നല്ല ചൂടാണ്,
നമ്മളൊരു കുന്നിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഈ കുന്ന് നിന്ന് കുന്ന് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാകത്തില്ല, ഇത് നല്ല ഹെവി.
പക്ഷെ ഹെവിയാണ്. ഇനി നമുക്ക് വണ്ടി തിരിച്ചിറക്കാൻ പറ്റത്തില്ല.
ഇത് നെഗറ്റീവ് പോസിറ്റീവ് അല്ലേ?
പോസിറ്റീവ്
ഇപ്പം നമ്മളത് അവിടെ നിന്ന് അത്രയും ഓടിച്ച് കയറ്റി
ഉണ്ടായിരുന്നു. ഉണ്ടല്ലോ
ഇപ്പം ഇവിടെ വന്നപ്പോൾ സ്റ്റാർട്ടാകുന്നില്ല.
അത്.
കോയിൽ എക്സ്ചേഞ്ച് ചെയ്ത് നോക്കുകയാണ്.
ഒരു വാശർ കേട്ടോ. വണ്ടിയെ തിളക്കുന്നു,
ആ, അതേ പറയുന്നു.
ചൂടാണ് മെയിൻ പ്രശ്നം.
വണ്ടിയിൽ തൊടാൻ പോലും പറ്റില്ല.
വെയിലത്തൂടെ കിടക്കുകയല്ലേ,
കേബിൾ ടൈ വല്ലതും ഉണ്ടോ? കേബിൾ ടൈ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇച്ചിരി ചോറ് വെച്ചാൽ മതി. ഒന്ന്
അതിന് അതിൻ്റെ ഇടയിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ നോക്ക്. അപ്പുറത്ത്. ആ,
കഴുത്തോട്ടിരിക്കട്ടെ.
നോക്കിയല്ലോ.
ഓക്കെ,
ഓക്കെ, ഒരു മിനിറ്റ്.
അവിടെ ഇരുന്നോളൂ.
ഇതാ.
ഇരിക്കോ?
ആ,
ആ ഉയറിനെ ഇതിലെ കൂടെ എടുത്ത് ഇതിലങ്ങ് താങ്ങി നിർത്തിയാൽ അവിടെ ഇരിക്കും.
ഓക്കെ, ഒരു മിനിറ്റ്. ഇത് ഈ വാഷറിലിട്ടെ, പഴയതിലിട്ടെ, ഈ വാഷർ ഒരെണ്ണത്തിലിട്ടോ.
കഴിഞ്ഞില്ലേ?
അവിടെ ഇരിക്കും.
ഈ ഈ രണ്ട് നട്ടും കൂടെ അതിലിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് വെച്ചാൽ ആ പഴയ തന്നെ ഇട്ട് ഒരെണ്ണത്തിൽ തന്നെ ഇട്ടാൽ മതി.
അപ്പോൾ പുതിയ കോയിൽ നമ്മളിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ
നോക്കട്ടെ.
കൈ.
അല്ല ചേട്ടാ, ഇങ്ങോട്ട് ഓടിച്ചോ, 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 ഓടിക്കാത്ത പോകില്ല. ഓടിച്ചോ, ഓടിച്ചോ. രണ്ട് ടയർ കുറച്ചുകൂടെ ഓടി. ഓടിട്ടെ, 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 ഓടിട്ടെ. ആ, മതി മതി. ഞാൻ ഓണാക്കി. ചേട്ടാ, അങ്ങോട്ട് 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 അങ്ങോട്ട്. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഞാൻ ഒന്ന് ചാടാൻ ശ്രമിച്ചായിരുന്നു.
എന്നെ സൈഡിൽ നിർത്തിയിട്ട് വണ്ടി ചാടി ഇറങ്ങാൻ പോയി.
അപ്പോൾ ജനറലി എങ്ങനെ ഉണ്ടായിരുന്നു experience? Last time last time നമ്മൾ കയറ്റിയില്ല, നമ്മൾ സ്റ്റക്കായി പോയി.
super experience. വണ്ടി ഇടയ്ക്ക് നിന്നുപോയി. അതെ, നമ്മൾ കഴിഞ്ഞ തവണ വന്നു സ്റ്റക്കായി പോയായിരുന്നു.
ഇപ്രാവശ്യം നമ്മൾ ഡിഫറൻഷ്യൽ ലോക്കർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും at last finally we did it അല്ലേ?
ഇത്തവണ നമ്മൾ കയറ്റി. യെസ്. ഓക്കെ. ഓക്കെ.